ലക്ഷത്തിൽ ഒന്നോ രണ്ടോ വരാലുകൾക്ക് മാത്രമാണ് സാധാരണഗതിയിൽ വിഷമുള്ള പാമ്പുകളുടെ കടിയേൽക്കാറുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പാമ്പിന് വേഗത്തിൽ വേട്ടയാടാൻ കഴിയുന്ന ജീവികളെയാണ് അവ ആഹാരമാക്കുന്നത്. വരാൽ ജീവിക്കുന്നത് വെള്ളത്തിലാണ്. വരാലാകട്ടെ വെള്ളത്തിലെ രാജാവാണ്, വേഗതയിൽ ഒന്നാമൻ. ഇവർ തമ്മിലൊരു അന്തരമുണ്ട്, വളരെ വലിയൊരു അന്തരം. എന്നാലും ലക്ഷത്തിൽ ഒന്നോ രണ്ടോ വരാലുകൾക്ക് പാമ്പ് കടി ഏൽക്കാറുണ്ട് എന്നുള്ളതാണ് സത്യം.
നല്ല മണമുണ്ടല്ലോ.
അങ്ങനെ ഒരു കാഴ്ചയാണ് ഇന്ന് ഞങ്ങൾ ഈ ഒരു തോട്ടിലിറങ്ങിയ സമയത്ത് ആദ്യം കണ്ടത്.
മുക്കാ കിലോന് കണ്ണവിടെ ചത്തെടുക്കും.
ഞാൻ പോന്നായേ.
ആ നല്ല മണമുണ്ടല്ലോ.
കൊണ്ടുവരിങ്ങള്.
ഇത്രയും വലിയ കണ്ണതിൽ ചത്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ മീൻ ഉണ്ടാവൂലേ? ഇതിന്റെ തുണ ഉണ്ടാവൂലേ? ആ ചെറിയ കൈക്കോട്ടെടുത്ത് ഇങ്ങോട്ട് വാ, മണിയാ കാണിച്ചുതരാ.
എവിടെ വളെടുക്കണം?
അതാ
വാളയും പാസരും കമ്പലൊന്നും കിടക്കണില്ല.
എവിടെയാ?
ആ കൈക്കോട്ടെ
കടിക്കാം.
കൈക്കോട്ടാണ്.
ആ കണ്ണനവിടെ ചത്ത് കിടക്കണം കണ്ടപ്പോൾ തന്നെ നമ്മളെ കൂട്ടത്തിലുള്ള കുട്ടേട്ടൻ പറഞ്ഞു അത് പാമ്പിൻ്റെ കടിയേറ്റിട്ടാണെന്നുള്ളത്. എന്നാലും ഞങ്ങളിൽ ചില ആളുകൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, പാമ്പ് കടിയേറ്റിട്ടാണോ അത് ചത്തതെന്നുള്ളത്. സംശയം തീർക്കാനായിട്ട് ഞങ്ങളതിൻ്റെ ശരീരം മൊത്തം വ്യക്തമായിട്ട് നോക്കി. പല ഊഹാപോഹങ്ങൾക്കും തർക്കങ്ങൾക്കുമൊടുവിൽ മരണം പാമ്പ് കടിയേറ്റ് തന്നെയെന്ന് സ്ഥിരീകരിച്ചു.
അട്ട എന്താണ്?
അട്ടനിട്ട് വലിച്ചേക്ക് വേണ്ടെങ്കിലേ ഇങ്ങോട്ട് നീള മറ്റേ റബ്ബർ ബാൻഡ് നീള മാതിരി.
കാലൊന്ന് കാണിച്ചാ,
ആ കുഴപ്പമൊന്നും അങ്ങനെ തന്നെയാണ് ആ സാധനം.
കാലൊന്ന് കാണിച്ചാ.
നല്ലതാ.
രണ്ടൊക്കെ നോക്കിക്ക, ഞാൻ പരപ്പര രണ്ടൊക്കെ നോക്കിയാ ഞാൻ
ആ അട്ട കടിച്ചിട്ടൊക്കെ ചോര തന്നെ. അട്ട കടിച്ചു കൊടുത്ത് ചോര, അട്ട കടിച്ചു കൊടുത്ത് ചോര.
വെള്ളപ്പന്നി തന്നെ പോയി.
Meenpidutham തുടങ്ങുന്നതിന് കുറച്ച് സമയം മുൻപ് മാത്രമാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവുക. ആ ചർച്ചകളിലാണ് ഈ ഭാഗം സേഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുക. പല ആളുകൾക്കും തുടക്കത്തിൽ പല അഭിപ്രായങ്ങളായിരിക്കും. പക്ഷെ എല്ലാറ്റിൻ്റെ അവസാനം നമ്മൾ ഇറങ്ങിയിട്ടുണ്ടോ അവിടെ നിന്നാ മീനെ പിടിക്കും എന്നുള്ളതായിരിക്കും.
അതാ ഈ പോണ, ഈ പോണ, ഈ പോണ, ഈ പോണ, ഈ പോണ.
ഏത് ഇവിടെ കൊണ്ടുപോയിട്ട് തപ്പണേ?
എന്ത്?
കിട്ടിയാ
ഇതൊന്നല്ല.
അതല്ല കിലോ വെച്ചാ
മലപ്പുറം ജില്ലയിൽ വേനൽ കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ജനുവരി ആകുമ്പോഴേക്കും വെള്ളത്തിനെല്ലായിടത്തും ക്ഷാമമാണ്. തോടുകളിലും കുളങ്ങളിലൊക്കെയുള്ള വെള്ളം അടിയിലേക്ക് എത്താറായി. മീനുകളൊക്കെല്ലാം ഒറ്റ കുഴിയിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങാൻ തുടങ്ങി.
ഇവിടെ
നമ്മുടെ വേട്ട തുടങ്ങുന്നത് ഏകദേശം ഈ ഒരു കാലഘട്ടത്തിലാണ്.
കിട്ടിയാ?
ഇവിടെ അത്രയും കൊണ്ടാണ്.
അതിന് സാധനമുണ്ട്, സാധനത്തിനൊപ്പം
പൊന്ത മേപ്പോട്ട് വലിച്ചേറ്റി, മേപ്പോട്ട് വലിച്ചേറ്റിക്കളാ. അതിന്റെ ഉള്ളിലൊക്കെ മീൻ പോയി കൊളിക്കും. പൊട്ടടുത്ത് പണിയെടുക്കല്ലേ. കമ്പിന്റെ പൊന്ത മേലെ വലിച്ച് മേപ്പോട്ടാണ്
വെറുതെ ഇങ്ങനെ നമ്മള്
അത് കേറ്റിട്ടാ. ചണ്ടി ഒഴിവാക്ക്, കയ്യിലൊതുങ്ങും. ചണ്ടി കേറ്റി.
കാട്ടിനുള്ളിൽ നിന്നും കായലിലേക്ക് പോകുന്ന ഒരു വലിയ തോട്ടിലാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. കാട്ടിനുള്ളിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്. ചുറ്റിനും നല്ല മരങ്ങളുണ്ട്. മരങ്ങളുടെ ഇലയൊക്കെ ഈ ഒരു വെള്ളത്തിലാണ് വീഴുന്നത്. മനുഷ്യരധികം ഈ ഒരു ഭാഗത്തേക്ക് വരാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിറയെ മീനുകളുണ്ടാവും. ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പറ്റിയൊരു സ്ഥലമല്ലത്. അതിനൊരു കാരണമുണ്ട്. പാമ്പുകടി ഏൽക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലുള്ള ഒരു സ്ഥലമാണിത്. അതുകൊണ്ടാണ് മീൻപിടുത്തക്കാരും ഇങ്ങോട്ട് വരാത്തത്.
മീൻ ഏതാ ചണ്ടി ഏതാന്ന് അറിയില്ല.
എങ്ങനെടാ രണ്ടിതും കൂടി തപ്പിയിട്ട് കേൾക്കാൻ പറ്റുള്ളൂ.
ആ ചണ്ടിന് മാറ്റി കഴിഞ്ഞാലേ ഒന്നിച്ചിട്ട് കലക്കി ഇളക്കി എടുക്കാൻ പറ്റുള്ളൂ. ഏതാ ചണ്ടി കംപ്ലീറ്റ് വാരി മാറ്റി. അവിടെ ഇവിടെ പിടിച്ചേ, അതന്നെ അങ്ങനെ തന്നെ പിടിച്ചാ. ചണ്ടി മാറ്റിയാലേ മീൻ വരുന്നത് കാണാൻ പറ്റുള്ളൂ. വാലു ചെയ്യല്ലേ, വായു അല്ല, മീനിന്റെ വാലു ചെയ്യാൻ പാടില്ല. അങ്ങനെ തന്നെ പിടിച്ചാ വാലു ചെയ്യല്ല, മീൻ പിടിച്ചിട്ടുണ്ട് വാലു ചെയ്യരുത്.
മീനുകൾ സാധാരണ കൂട്ടായിട്ടാണ് നിൽക്കാറ്. വരാലുകളാണെന്നുണ്ടെങ്കിൽ ഒരു ഇണയും തുണയായിട്ടാണ് നിൽക്കുക. അതുകൊണ്ട് തന്നെ പാമ്പ് കടിയേറ്റ ആ ഒരു മീൻ അവിടെ ചത്ത് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തുണ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഏകദേശം അതേ സൈസുള്ളത് തന്നെ ആയിരിക്കും അത്. ആദ്യം കണ്ട മീൻ ഏകദേശം ഒരു 1 കിലോയുടെ മുകളിലുള്ള വരാലാണ്. അതിൻ്റെ അതേ സൈസുള്ളതല്ലെങ്കിലും അതിനേക്കാളും ചെറുതാണെങ്കിൽ പോലും ഏകദേശം 1 കിലോയുടെ അടുത്ത് തന്നെ അതും ഉണ്ടായിരിക്കും. തോടായതുകൊണ്ട് തന്നെ ഒന്നോ അതിൽ കൂടുതലോ ഉണ്ടാവാനാണ് സാധ്യത.
നിങ്ങൾ പോണെങ്ങനെയൊക്കെ പുറത്ത്
ഈ എവിടക്കപ്പോ പോയതോ?
ഞാൻ രണ്ടെണ്ണം കിട്ടിയ
ഇത് കലക്കിയോക്കെ തടഞ്ഞോ? പിന്നെ തടഞ്ഞോ?
ഓർമ്മ വെച്ച കാലം മുതൽക്ക് തന്നെ സിദ്ദിഖ് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് meen പിടുത്തം. അതുകൊണ്ട് തന്നെ മീൻ എവിടെ പോയാലും സിദ്ദിഖ് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മീൻ എവിടെ കിടക്കുന്നുണ്ടാവും, ഏത് ഭാഗത്താണ് ഒളിക്കുന്നതെന്നൊക്കെ സിദ്ദിഖ് കൃത്യമായിട്ടറിയും. അതിൻ്റെ കൂടെ തന്നെ റഷീദും നമ്മുടെ കുട്ടേട്ടനും കൂടി ജോയിൻ ചെയ്തപ്പോൾ meen പിടുത്തം ഒരു അപാര ത്രില്ലായിട്ട് മാറി.
പറ്റി പൊട്ടി കിടക്കുന്നുണ്ടാവും.
ഇന്ന് രാത്രി ഞങ്ങൾ ഈ കാട്ടിനുള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. സാധാരണ എല്ലാ സ്ഥലങ്ങളിലേക്കും എഞ്ചിൻ കൊണ്ടുപോകാറുള്ള ഞങ്ങൾ ഇങ്ങോട്ടത് കൊണ്ടുവന്നിട്ടില്ല. അതിനുള്ള കാരണം ഏകദേശം 4-5 കിലോമീറ്ററോളം കാട്ടിനുള്ളിലേക്ക് നടക്കാനുള്ളത് കൊണ്ടാണ്. അത്രയും ദൂരം എഞ്ചിനും താങ്ങി നമ്മൾ നടക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വെള്ളം മുക്കിയിട്ടാണ് വാർക്കുന്നത്. കുറച്ച് സമയം ഒരാൾ വെള്ളം മുക്കി വാർത്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം മറ്റൊരാൾ, അങ്ങനെ അങ്ങനെ പതിയെ പതിയെ ഓരോ സ്ഥലങ്ങളിലെ വെള്ളം മൊത്തം ഞങ്ങൾ വാർക്കും. എന്നിട്ട് അവിടെയുള്ള മീനുകളെ പിടിക്കും.
ഇവിടെ ചേരടോ. വലിയ.